സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പുനലൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ പ്രവർത്തിക്കുന്ന തുല്യതാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മികച്ച രീതിയിൽ മുന്നേറുകയാണ്. പ്രായഭേദമന്യേ നിരവധി പേരാണ് തുല്യതാ പഠന കേന്ദ്രത്തിൽ എത്തുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട രണ്ടുപേരാണ് എഴുപത്തിയൊമ്പത് വയസ്സുള്ള എഡ്വേർഡും എഴുപത്തിനാല് വയസ്സുള്ള ലളിത മോഹനും. പ്രായത്തെയും രോഗങ്ങളെയും അകറ്റി നിർത്തി തുല്യതാ പരീക്ഷ എഴുതാൻ പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ അവരാണ് ഇപ്പോൾ താരങ്ങളായി മാറിയിരിക്കുന്നത്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ എഴുതാനാണ് ഇവർ എത്തിയത്. ഒന്നാം വർഷ പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങി വിജയിച്ചവരാണ് ഇരുവരും. പഠനത്തെ പ്രായമൊരിക്കലും ബാധിക്കാറേയില്ല എന്നാണ് ഇരുവരും പറയുന്നത്. ഇടയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം ഒന്നര മാസത്തോളം ആശുപത്രിയിലും വീട്ടിലും വിശ്രമത്തിലായിരുന്നു എഡ്വേർഡ്. ആശുപത്രി വാസത്തിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുകാരൻ എന്നത് പാഠപുസ്തകമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സൗജന്യ നിയമസഹായം നൽകാൻ എൽ എൽ ബി എടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ നല്ലതായിരുന്നു. പരീക്ഷ എഴുതാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ പഠിക്കാൻ കഴിഞ്ഞു. അത് എഴുതാനും.
അച്ഛന് ഈ ഒരു പ്രായത്തിൽ എഴുതാൻ ഉണ്ടായ ഒരു മോട്ടിവേഷൻ?
മോട്ടിവേഷൻ ഞാൻ തുടങ്ങി വെച്ചതാ പ്രീ ഡിഗ്രി. ആ തുടങ്ങി വെച്ചത് തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാനത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ളത്.
എസ് എൻ കോളേജിലെ മുൻ വിദ്യാർത്ഥി കൂടിയാണ്.
ആ എസ് എൻ കോളേജിൽ ഞാൻ എഴുപത്തി ആറില് എഴുപത്തി ഏഴില് പഠിച്ച. അവിടെ പഠിച്ചപ്പോഴത്തേന് അതിനകത്ത് രണ്ടാമത് അടിയന്തരാവസ്ഥ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് പഠിക്കാൻ പറ്റിയില്ല. പഠിക്കാൻ പറ്റാത്തതിന്റെ വലിയൊരു വിഷമം മനസ്സിൽ നിൽക്കുമായിരുന്നു. ആ വിഷമത്തെ ഏഹ്, ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ സാക്ഷരതാ മിഷൻ കൊണ്ട് എനിക്കൊരു വലിയ പ്രയോജനം ലഭിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു അഹ്, സംരംഭത്തിലേക്ക് ഏർപ്പെടുകയും അതെനിക്ക് പഠിച്ച് എടുക്കാൻ കഴിയുകയും ചെയ്തത്. അത് വളരെയധികം അനുഗ്രഹമായി.
ഈ തുടർന്ന് അച്ഛൻ ഒരിക്കൽ ഒരു മോഹം പറഞ്ഞിരുന്നു, എനിക്ക് L L B.
L L ബിക്ക് പഠിക്കണമെന്ന് വിചാരിച്ച് എഴുതിയിരുന്നു. അത് റാങ്ക് ലിസ്റ്റിൽ വന്നില്ല. ഇപ്രാവശ്യത്തെ റിസൾട്ടും കൂടെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി എടുത്തതിന് ശേഷം പോകാനാണ് തീരുമാനം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിക്കാനാണ് തീരുമാനം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി എടുത്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എൽ എൽ ബിക്ക് പഠിക്കണം. ഇതാണ് ഒരു മോഹം.
പുനലൂർ ശ്രീനാരായണ കോളേജിൽ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ സംഘടനാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഇദ്ദേഹം പരീക്ഷയിൽ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ പരാജയപ്പെടുകയുണ്ടായി. എന്നാൽ പിന്നീട് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയി. വർഷങ്ങൾക്ക് ശേഷമാണ് തുല്യതാ കോഴ്സിൽ എത്തിച്ചേരുന്നത്. പഠനകാലത്ത് ശ്രീനാരായണ കോളേജിലെ കോളേജ് യൂണിയൻ ഭാരവാഹി കൂടിയായിരുന്നു എഡ്വേർഡ്. ക്ലാസ്സിൽ എല്ലാവരുടെയും അച്ഛനായും മുത്തച്ഛനായും വലിയേട്ടനായും അദ്ദേഹം ഇടപെടുമ്പോൾ മറ്റുള്ളവർക്കും അത് വളരെയേറെ സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. കൃത്യമായി പാഠങ്ങൾ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് എഡ്വേർഡ്. അതേസമയം ലളിത മോഹൻ ക്ലാസ്സിലെ എല്ലാ പഠിതാക്കളുടെയും അമ്മയാണ്.
ഭർത്താവിന്റെയും മക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ലളിതാമ്മ ഹയർ സെക്കൻഡറി പാസ്സാകണം എന്നുള്ളത്. തുല്യതാ കേന്ദ്രത്തിൽ അഡ്മിഷൻ എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു ഭർത്താവ് ലളിതാ മോഹനെ വിട്ടുപിരിഞ്ഞത്. തുടർന്ന് മക്കളുടെ വലിയ സ്നേഹവും താല്പര്യവുമാണ് ലളിതാമ്മയെ പഠനം തുടരാൻ പ്രേരിപ്പിച്ചത്. അറിയപ്പെടുന്ന എഴുത്തുകാരിയും കവയിത്രി കൂടിയാണ് ലളിതാ മോഹൻ. അഞ്ച് പുസ്തകങ്ങൾ പുനലൂരിലെ കേരള ഫോക്കസ് പബ്ലിക്കേഷൻ വഴി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ചേച്ചിയുടെ ഈ ഒരു പരീക്ഷ ജീവിതത്തിലെ വലിയൊരു തിരിച്ചുവരവാണ്. അതെങ്ങനെയാ ചേച്ചി എന്ന് വിശദീകരിക്കുന്നത്?
ചെറുപ്പത്തിൽ പത്താം ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പോൾ മുന്നോട്ട് പഠിക്കാൻ കുടുംബ സാഹചര്യം കുഴപ്പമായിരുന്നു. അച്ഛന്റെ മരണമാണ് അതിന് മെയിൻ കാരണം. പിന്നീട് ഇപ്പോൾ കുട്ടികളെല്ലാം വളർന്ന് ജോലിക്കാരായി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് തുല്യതാ പഠന ക്ലാസ് ഉണ്ട്, അതിൽ കൊണ്ടാക്കാം, നിനക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ സ്കൂളിൽ കൊണ്ടാക്കി. പുള്ളി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. പിന്നീട് ഞാൻ തുടർന്ന് എന്റെ സാറന്മാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും കുടുംബത്തിന്റെ സപ്പോർട്ട് കൊണ്ടും ഞാൻ തുടർന്ന് പഠിച്ചതാണ്. അൻപത്തിനാല് വർഷത്തിന് മുമ്പ് ഞാൻ പത്താം ക്ലാസ് എഴുതിയതാണ്. ഇപ്പൊ ഞാൻ എനിക്ക് പഠിക്കുന്നത് വളരെ ഇഷ്ടമാണ്. പഠിക്കുന്ന ഇനി ആയാലും പഠിക്കണം പഠിക്കണം എന്നുള്ള ആഗ്രഹമാണ് എൻ്റെ മനസ്സിൽ. പിന്നെ ഞാൻ ചെറിയ കവിതകളും കഥകളും ഒക്കെ എഴുതും, പുസ്തകങ്ങളൊക്കെ. അതുകൊണ്ട് അതെനിക്ക് നല്ല രീതിയിൽ എഴുതാൻ മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ ആ സാധിക്കും.
ചേച്ചിയുടെ നാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
പുസ്തകങ്ങൾ മൂന്നെണ്ണം പ്രസിദ്ധീകരിച്ചു, നാലാമത്തത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലെനിക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഈ പഠനത്തിൽ നിന്നും ഉണ്ടാകും കൂടുതലായിട്ട്. പിന്നെ ഈ പഠനം എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. ഈ സ്കൂളിൽ വന്നതും പഠിച്ചതും എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
ക്ലാസ് മുറിയിൽ മലയാളം പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും മറ്റു കുട്ടികൾക്ക് മാതൃകയാവുകയും ചെയ്യുകയാണ് ലളിതാ മോഹൻ പലപ്പോഴും. അമ്മയ്ക്കെപ്പോഴും സഹായമായി രണ്ട് മക്കളും കൂടെയുണ്ട്. അതേസമയം പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തുല്യതാ പഠന കേന്ദ്രത്തിൽ ഇവർക്ക് സഹായമായി കോർഡിനേറ്റർ വി സുരേഷ് കുമാറും എല്ലായ്പ്പോഴും ഇവരോടൊപ്പമുണ്ട്.
ഉയർന്ന പ്രായമുള്ള, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പഠിതാവായിട്ടുള്ള എഡ്വേർഡ് അച്ചായനും അതുപോലെ തന്നെ നമ്മുടെ ലളിതമ്മ ചേച്ചിയൊക്കെ അടക്കമുള്ള ആളുകൾ ഈ പരീക്ഷ എഴുതുകയാണ്. അതുപോലെ വളരെ യങ്ങസ്റ്റായ ആളുകളുണ്ട്. ജീവിതത്തിന്റെ രണ്ട് അന്തരം ഇവിടെ കാണാൻ പറ്റും. ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളുകളും എഴുപത്തൊമ്പത് വയസ്സുള്ള ആളുകളും ഒരുമിച്ച് ഒരു കൂരയ്ക്കുള്ളിലിരുന്ന് ഒരേ വിഷയം തന്നെ എഴുതുന്ന വലിയ അത്യപൂർവമായ വലിയൊരു ആ, പരീക്ഷയുടെ ഒരു വസന്തോത്സവമാണ് ഇവിടെ നടന്നത്. ഇത് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും സാക്ഷരതാ മിഷൻ ചേർന്നാണ് ഈ കോഴ്സ് സംഘടിപ്പിക്കുന്നത്. ഇത് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ ഒരു പിന്നെ അനുഭവം തന്നെയാണ് അവർക്ക് പകർന്നു നൽകുന്നത്. ഇവർ രണ്ടുപേര് തന്നെ സംസാരിച്ചത് എഡ്വേർഡ് അച്ചായൻ തുടർന്ന് എൽ എൽ ബിക്ക് ചേരണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ലളിതയ്ക്കാണെങ്കിൽ അഞ്ച് പുസ്തകങ്ങൾ ഇപ്പൊ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അടുത്ത പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. അങ്ങനെ ജീവിതത്തിന്റെ നാനാതുറയിലുള്ള ആളുകളുടെ ഏറ്റവും വലിയ ഒത്തുചേരലും ഒരു വലിയ സംഘവും കൂടിയാണ് നമ്മുടെ ഈ തുല്യതാ course.
Fox T V news, Punalur.